പ്രിയമുള്ളവരെ, തകഴി കൃഷിഭവൻ പരിധിയിലുള്ള തറയ്ക്കരി പാടശേഖരമാണ്. 130 ഏക്കറോളം വരുന്ന പാടശേഖരത്തെ കൊയ്ത്ത് ഏപ്രിൽ മാസം 2-ാം തീയതി ആരംഭിച്ചാണ്. ഇന്ന് 18-ാം തീയതിയാണ്. ഇതുവരെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം ഉണ്ടായില്ല. ഇതിനെപ്പറ്റി കൂടുതൽ വിവരിക്കുന്നതിന് നമ്മളുടെ ഈ പാടശേഖരത്തിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള അജേഷ് നമ്മളോടൊപ്പം ഉണ്ട്. അജേഷേ, നിലവിലെ സാഹചര്യം എന്താണ്? എന്തുകൊണ്ടാണ് ഈ നെല്ല് സംഭരണം താമസിച്ചു പോകുന്നത്?
നെല്ല് സംഭരണം ഞങ്ങൾ അറിയിച്ചിട്ട് ആരും ഇതുവരെ വന്നിട്ടില്ല ഇങ്ങോട്ട്. ഏജൻറ്റുമാരെ ഫോൺ നമ്പർ വരും വിളിക്കാനാണ് പറയുന്നത്. അവർ പറയും രാവിലെ വന്ന് സാമ്പിൾ എടുക്കാമെന്ന് പറയും. പക്ഷേ 7 മണിയാകുമ്പോൾ വിളിക്കുമ്പോൾ പറയും സാമ്പിൾ എടുത്തുകൊണ്ട് പോയെന്നാണ് പറയുന്നത്. ഇതുവരെ ആരും ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. പിന്നെ ഇപ്പോൾ ഈ നെല്ലിൻ്റെ അവസ്ഥ ഉണ്ട്. ഇത് പറയുന്ന നെല്ല് ഭയങ്കര പതിരാന്നാണ് പറയുന്നത്. ഇപ്പം 22 കിലോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. 22 പറഞ്ഞപ്പോൾ ഇന്നലെ 20 കിലോ പറഞ്ഞിരിക്കുക. ഇപ്പോൾ വേറെ നിവൃത്തിയില്ല. ഇന്നലെ മഴ പെയ്ത് കിടക്കുക, നമുക്ക് കൊടുക്കാതിരിക്കാൻ മാർഗ്ഗമില്ലല്ലോ.
ഇനി ഒരു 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 നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
കർഷകരെല്ലാം മാനസികമായിട്ട് വളരെയധികം.
തകർന്നു. ഇന്ന് തന്നെ രാവിലെ വന്നിട്ട് എല്ലാവരും തിരിച്ചു പോയായിരുന്നു. കൊടുത്താക്കാനോ 20 20 ചോദിക്കുന്നതിന് കൊടുക്കാനാണ് പറയുന്നത്. എങ്ങനെയും കൊടുത്ത് ഒഴിവാക്കാനാണ് പറയുന്നത്. കൃഷി ചെയ്യണ്ടല്ലോ, ചെയ്തു പോയാലോ അബദ്ധമായത്, ചെയ്യാതിരിക്കുക എന്നുള്ള അടുത്ത മാർഗ്ഗം.
ഈ പാടശേഖരത്തേക്ക് കൊയ്ത്ത് മെഷീൻ എങ്ങനെയാണ് വരുന്നത്?
ഒരു മാർഗ്ഗവും ഇല്ല. അവിടുന്ന് ചങ്ങാടത്തെ കെട്ടി വരാൻ ഒക്കത്തുള്ളൂ.
ആ
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പാലം പണിതുണ്ട്, അതിന് അപ്രോച്ചോ അങ്ങനെ ഒരു സൗകര്യമില്ല, റോഡും ഇല്ല, പാലത്തിന് അപ്രോച്ചില്ല, അതിലും കയറത്തില്ല.
ആ
പിന്നെ അവിടെ ചങ്ങാടം കെട്ടി ഒരു വണ്ടി ഇറക്കുന്ന 5000 രൂപ വെച്ച് കൊടുക്കണം. 3 വണ്ടി ഇറക്കണം 15,000 രൂപ, തിരിച്ചിറക്കുന്നതിനും 15,000 കൊടുക്കണം. 30,000 രൂപ കൊടുത്താൽ 3 വണ്ടി ഇറക്കുന്നത്.
ഇതിൻ്റെ അടിസ്ഥാന സൗകര്യത്തിന് ചുറ്റുമണ്ടോ അങ്ങനെ എന്തുള്ള എന്തെങ്കിലും?
ഒന്നുമില്ല. ചുറ്റുപണ്ട് കുട്ടനാട് പാക്കേജ് ഇപ്പോഴത്തെ ചെയ്തു വരുന്നുണ്ട്.
ആ,
പക്ഷേ അതിപ്പോൾ 6 വർഷമായിട്ട് പെൻഡിങ് കിടക്കുക. ഇപ്പോഴും അപ്പുറം ഒരു 700 മീറ്റർ ചെയ്ത് ഒറ്റത്തറയേ ഉള്ളൂ.
എത്ര മോട്ടോർ തറകളാണ് ഇതിനുള്ള? ഈ ഒരൊറ്റ തറയുള്ളൂ.
ഒരു തറ, അതും 40-ൻ്റെ പെട്ടിയും പറയുന്നത്.
ഉവ്വ.
ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചു വന്നപ്പോഴത്തേക്ക് വെർട്ടിക്കൽ ആക്സിൽ പമ്പാണ് നമുക്ക് അനുവദിച്ച് കിട്ടിയത്. അത് 30-ൻ്റെ കിട്ടിയത്. 30-ൻ്റെ കിട്ടിയപ്പോൾ 1.5 മാസം കൊണ്ടാണ് പാടാൻ പറ്റുന്നത്. അതും ഞങ്ങൾ അവിടെ അറിയിച്ചിട്ടുമുണ്ട്.
മുൻപ് എങ്ങനെയായിരുന്നു?
നേരത്തെ പെട്ടിയും പറയാം, ഒരാഴ്ച കൊണ്ട് പറ്റുമായിരുന്നു. 40-ൻ്റെ പെട്ടിയും പറയായിരുന്നു സുഖമായിട്ട്. അതുകൊണ്ട് ശരിക്കും കൃഷി താമസിക്കാനുള്ള ഒരു കാരണം അതാണ്.
അപ്പം നിങ്ങൾ മൊത്തത്തിൽ
മൊത്തത്തിൽ പെട്ടിരിക്കുക. ഇത് മുടക്കിയ കാശും പോയി, ഇനി പാട്ടത്തിന് വേറെ കാശ് നമ്മൾ വേറെ ഉണ്ടാക്കണം. ആ ഒരവസ്ഥയിലാണ്.
മഴ പെയ്തു പോയാൽ ആ,
രണ്ടാം കൃഷി പറ്റത്തില്ല. ഒരു ദിവസം മഴ പെയ്താൽ നമ്മൾ 3 ദിവസം ഓടിച്ചാലേ പാടാൻ പറ്റത്തുള്ളൂ. നമ്മളത് കാണിച്ച് അവിടെ കൃഷി വകുപ്പ് പരാതി അപേക്ഷ കൊടുത്തതാണ്.
അപ്പോൾ ഈ
അപ്പോൾ അവർ പറഞ്ഞു 40-ൻ്റെ പെട്ടിയും പറിക്കും, ഈ 30-ൻ്റെ പമ്പ് മതിയാവും, അത് വെച്ച് ഓടിച്ചാൽ മതിയെന്നാണ് പറയുന്നത്.
നിലവിലെ സാഹചര്യത്തിൽ നെല്ല് സംഭരണം ഒരു രീതിയിലും കാര്യക്ഷമമായിട്ട് നടക്കുന്നില്ല.
നടക്കുന്നില്ല. നമ്മൾ ബന്ധപ്പെടാനുള്ളതെല്ലാം ബന്ധപ്പെട്ട്.
അപ്പം നിങ്ങൾ അനിയന്ത്രിതമായിട്ട് കിഴിവ് കൊടുക്കാൻ നിർബന്ധിതരാകപ്പെടുകയാണ്.
അതെ അതെ അതെ. ആദ്യം
ഇവിടെ എത്ര രൂപയാണ് ഒരു കിൻഡൽ നെല്ലിനുള്ള കൈകാര്യ ചെലവ് നിങ്ങൾ മുടക്കേണ്ടി വരുന്നത്?
കൈകാര്യ ചെലവ് വെള്ളത്തെ കയറ്റുന്നതിന് 120 രൂപ ചുമട്ടൂലി കൊടുക്കണം.
ആ
പിന്നെ 40 രൂപ പെണ്ണുങ്ങൾക്ക് നിറയ്ക്കുന്നതിന് കൊടുക്കണം. ഇത് കൂടാതെ ചുമട്ടുകാർക്ക് 10 രൂപ കൊടുക്കണം വള്ളം വലിച്ച് ആറ്റി കൊടുക്കുന്നതിന്.
ആ, പിന്നെ വള്ളക്കൂലിയോ?
ഒരു കിൻഡലിന് 10 രൂപ കൊടുക്കണം. വള്ളക്കൂലി 40 രൂപ വള്ളക്കൂലി കൊടുക്കണം. പിന്നെ അത് അട്ടിക്കൂലി 40 രൂപ കൊടുക്കണം, 80 രൂപ അതും കൊടുക്കണം.
പിന്നെ അട്ടിക്കൂലി? ആ
അങ്ങനെ കൂലിച്ചെലവ് ഭയങ്കര കൂലിച്ചെലവാണ്.
ആ ആ
പിന്നെ അതുകൂടാതെ ചില സമയത്ത് വള്ളം ഉറക്കുകയാണെന്നുണ്ടെങ്കിൽ 30 രൂപ അഡീഷണൽ കൊടുക്കണം. ഇത് വള്ളത്തിൽ നിന്ന് പകർത്തി ചെറിയ വള്ളത്തെ കയറ്റി അപ്പുറത്ത് ആറ്റോട്ട് ഇറക്കി കൊടുക്കണം. അതിന് 30 രൂപ അഡീഷണൽ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും.
അപ്പം ചുരുങ്ങി പറഞ്ഞാൽ കൃഷി
ഏതാണ്ട് 200 250 രൂപയ്ക്ക് മേളിൽ ഒരു ക്വിൻ്റൽ നമുക്ക് ചിലവ് വരുന്നുണ്ട് നോർമലി പോയാൽ.
വരും വർഷങ്ങളിലെ നെൽകൃഷിയെ പറ്റി എന്താണ് അഭിപ്രായം?
വരും വർഷങ്ങളിൽ ഈ രീതിയിലാണ് എങ്ങനെ കൃഷി ചെയ്യാനാ? ഞങ്ങളൊക്കെ തന്നെ മടുത്തു പോയി. ഇപ്പോൾ ആപ്പാടെ ദാരിദ്ര്യത്തിൽ കിടക്കും, ഒരു മാർഗ്ഗമില്ല. പണയം വെച്ച് തിരിച്ചെടുക്കാൻ പറ്റുന്ന വിളവ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് 1.5 ക്വിൻ്റലിന് മേളിൽ കിട്ടുന്നില്ല.
എത്ര വിളവ് കിട്ടിയിട്ടുണ്ടാവും? ഉവ്വ.
1.5, 1.75, 2 കിട്ടിയ സമയമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ 3-4 വർഷമായിട്ട് 1.5 കിട്ടി. ഇപ്പോൾ ഇത് അര കിൻറ്റൽ വെച്ചാൽ ഇത്രേ ഉള്ളൂ.
കൃഷി താമസിക്കുന്നത് നിങ്ങളെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് രണ്ടാം കൃഷി ചെയ്തെങ്കിലും ഇവിടെ പ്രയോജനമുള്ളൂ.
അപ്പോൾ അതിന്
കാരണം ഏതാണ്ട് ഒക്ടോബർ നവംബർ കഴിഞ്ഞാൽ പിന്നെ ഒരു വെള്ളത്തിൻ്റെ ഭീഷണിയാണ്. ഇവിടെ ഒരു മുട്ടിട്ടില്ലെങ്കിൽ വെള്ളം കയറും.
ഉവ്വ ഉവ്വ
ഇത്തവണ ഇവിടെ 3 സ്ഥലത്ത് ഒരു മുട്ട, ആ 3 ഒരു മുട്ട വിട്ടിട്ടില്ല.
ഉവ്വ.
അവിടെ ഞങ്ങൾ ചെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കൽക്കെട്ട് കെട്ടണം, അതിന് വെള്ളം വരണം പറഞ്ഞാൽ ഒരു മുട്ടിടാൻ. അതിന് വെള്ളം ഒരു കല്ലും വന്നില്ല, ഒരു മുട്ട് വിട്ടില്ല, അതും ഒരു പ്രശ്നമായി. അങ്ങനെ അപ്പോൾ അവിടെ കൃഷി പരുവത്തിൽ ഇങ്ങനെ ഉപ്പ് വെള്ളം കയറി ഇതിൻ്റെ ഭീഷണിയുണ്ട്.
അപ്പം നിങ്ങളുടെ ആവശ്യം എന്താണ്?
ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് മെയിനായിട്ട് ശരിക്കും പറഞ്ഞാൽ പെട്ടിയും ഇത് പമ്പ് മാറ്റി കിട്ടണം. ഈ പമ്പൊന്ന് മാറ്റണം തന്നെ ഭയങ്കര പാടാണ്. പിന്നെ ഈ നെല്ലെടുക്കണമെങ്കിൽ എന്ത് ചെയ്യും? സംഭരിച്ചല്ലേ വരത്തുള്ളൂ. ഇപ്പോൾ 20 ഞങ്ങൾക്ക് കൊടുത്താൽ ഇന്ന് കൃഷിക്കാരെല്ലാം തീരുമാനിച്ചത് 20 ചോദിക്കുന്ന കൊടുത്തേക്കാനാണ് പറയുന്നത്. കൊടുത്ത് ഒഴിവാക്ക്, ഇവിടെ കിടക്കണ്ട.
അപ്പം നിങ്ങളെ ഒരു പരിധി വരെ വെടക്കാക്കി തനിക്കാക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത് നെല്ല് സംഭരണം.
തീർച്ചയായിട്ടും ആദ്യമൊക്കെ 8-9, അതെ, തൊട്ടപ്പുറത്തെ അടുത്ത് 8-9 കിലോയ്ക്കൊക്കെ പോയായിരുന്നു.
ആ ഉവ്വ
അപ്പോൾ അതിനേക്കാൾ നല്ലതല്ല നമുക്കിവിടെ കിടക്കുന്നത്.
ഉവ്വ
അങ്ങനെ അവർ ആ 8 കിലോ എടുക്കാൻ ആദ്യം തയ്യാറായി വന്നതാണ്.
ഉവ്വ.
അപ്പോൾ നമ്മൾ നല്ല നല്ല കാരണം ഒരു ചെറിയതായിട്ടൊന്ന് ബലം പിടിച്ച് കൃഷിയിടം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
എടാ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ പാടെ വിഷയമെല്ലാം മാറി. QC വേണം, QC test ചെയ്ത് അതും അവർക്ക് അനുകൂലമായിട്ടാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അവിടെ കിളുത്ത നെല്ല് വരെ എടുത്ത് അത് ടെസ്റ്റ് ചെയ്തിട്ടാണ് റിസൾട്ട് കൊടുത്തേക്കുന്നത്. അല്ലാതെ ഒരു ഏജൻറ്റ് മാറ്റിയിട്ട് വരുമൊന്നും ചെയ്തില്ല. ആ റിസൾട്ടും വെച്ചുകൊണ്ട് അവർ പറഞ്ഞു 23 കിലോ ലെസ് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇന്നിപ്പോൾ പറഞ്ഞ് 20 കിലോയ്ക്കാണെങ്കിൽ എടുക്കാം. ആ പിന്നെ കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുക, അല്ല എന്ത് ചെയ്യാനാ, അത്രേ ഉള്ളൂ.
നിസ്സഹായരാണ്
കൊടുത്തേ മാറുള്ളൂ. ഇനിയിപ്പോൾ മഴ പെയ്ത് ഈ പാടമാണ് മഴ വീഴും വണ്ടിയില്ലാത്ത കാരണേ. അതിനും വഴി എല്ലാം സർക്കാരിൻ്റെ പുറമ്പോക്ക് കിടക്കുക. അതിനും വഴി കന്നൊക്കെ ചവിട്ടി കയറി എല്ലാ വർഷവും 2-3 മടയാണ്. ഇത്തവണ മഴ വീണ് കഴിഞ്ഞാൽ ഇത് മുങ്ങിയ പണിയാണ്.
മൊത്തം പറഞ്ഞാൽ കഠിനാധ്വാനവും.
ഒന്നാമത് മഴ തീർച്ചയായിട്ടും കഷ്ടപ്പെടാമെന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും കിട്ടുന്നില്ല ഇവിടെ. കടമല്ലാതെ ഒരു മാർഗ്ഗവും ഇവിടെ. ഇപ്പോൾ 10-12 വർഷമായിട്ട് നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ എല്ലാ വർഷവും.
പ്രിയമുള്ളവരെ, തകഴി കൃഷിഭവൻ പരിധിയിലെ തറയ്ക്കരി എന്ന് പറയുന്ന പാടശേഖരമാണ്. 130 ഏക്കറുണ്ട്. അതിൽ 17 ഏക്കറോളം സർക്കാരിൻ്റെയാണ്. ഈ പാടശേഖരത്തിനാകപ്പാടെ ഒരു പെട്ടിയും പറയുമാണ് ഉണ്ടായിരുന്നത്. അത് മാറ്റി വെർട്ടിക്കൽ ആക്സസ് പമ്പാണ് നൽകിയിരിക്കുന്നത്. അതും ഒരു പരാജയമെന്നാണ് ഈ കർഷകരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നത്. ഇപ്പോൾ ഇവിടുത്തെ പ്രതിസന്ധി ഇതൊന്നുമല്ല, ഈ കൊയ്തിട്ടിരിക്കുന്ന നെല്ല് സംഭരിക്കാൻ മില്ലുകാർ തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ അവരുടെ അയൽവക്കത്തുള്ള പാടശേഖരങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും ഗുണനിലവാരമുള്ള നെല്ലാണ് ഇവർ ഉൽപ്പാദിപ്പിച്ചതെന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ടും ഇവരുടെ നെല്ല് സംഭരിക്കാൻ മില്ലുകാർ തയ്യാറാകുന്നില്ല. സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദത്തിന് അവരൊരു പരിധിവരെ ചെറുത്തു നിൽക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രകൃതി പോലും അവരെ സഹായിക്കാത്തതുകൊണ്ട് അവർ നിസ്സഹായരായിരിക്കുകയാണ്.
തറയ്ക്കരി പാടശേഖരത്തിൽ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഏതാണ്ടിപ്പം
20 ദിവസം പാക്ക് ചെയ്ത് കൊയ്ത്ത് കഴിഞ്ഞാൽ.
20-21 ദിവസമായി. കണക്ക് ശരിക്കും പറഞ്ഞാൽ വിഷയം ഇറങ്ങിയ കണക്കിന് 21 ദിവസമായി. ഞാനും കണക്കൂടി, ഞാൻ തൊട്ടടുത്ത ഒരു പാടശേഖരത്തിൻ്റെ കൂടെ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ നെല്ല് കൊയ്തു മാർജിൻ കൊടുത്ത് തന്നെയാണ് നെല്ല് കയറിപ്പോയിരിക്കുന്നത്. അങ്ങനെ മാർജിൻ ഇല്ലാതെ ഇപ്പോൾ എടുക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ ഇത് 21 ദിവസമായിട്ട് ഞാൻ ആ നെല്ല് വാരി നോക്കുമായിരുന്നു. നെല്ല് സാമാന്യം ഭേദപ്പെട്ട നെല്ലാണ്. അപ്പോൾ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ കരിനില മേഖലയാണ്. അപ്പം അവിടെ ഉണ്ടാകുന്ന നെല്ലിന് ചെറിയ വ്യത്യാസമുണ്ട്. അതിനെ ഇവർ എന്തെങ്കിലും കിഴിവ് കൊടുക്കാനും തയ്യാറാണ്. ഒരു ഭീമമായ ഒരു കിഴിവ് കൊടുത്തുകൊണ്ട് നെല്ല് സംഭരിക്കാനായിട്ട് മില്ലുകാരെല്ലാം ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ പാവപ്പെട്ട കർഷകരെ പിഴിയുക എന്ന് വിചാരിച്ചാൽ അത് കൈയും കെട്ടി നോക്കി നിൽക്കാൻ നെൽ കർഷക സംരക്ഷണ സമിതിക്കാകത്തില്ല. അപ്പോൾ അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഭരണാധികാരികളൊക്കെ ഇതിനകത്ത് ഇടപെട്ട് അടുത്ത ദിവസം തന്നെ മഴ തുടങ്ങി, ഇന്നലെ മുതൽ മഴ ശക്തമായിരിക്കുകയാണ്. ഇനി ഇത് വാരി മാറ്റാനോ അല്ലെങ്കിൽ ഉണക്കാനോ പതിര് പിടിക്കാനോ ഒന്നും കർഷകർക്ക് നിവൃത്തിയില്ല. നല്ലൊരു തുക കൊയ്ത്തൂല് കൊടുത്ത് ഇനിയിപ്പം എവിടുന്നെങ്കിലും കടം വാങ്ങിച്ചു വേണം അത് ഇത് എടുക്കുകയാണെങ്കിൽ തന്നെ വാരുകൂലിയും ചുമട്ടുകൂലിയും ഒക്കെ കൊടുത്ത് ഇത് കയറ്റിവിടാം, വള്ളക്കൂലി അടക്കം. അപ്പോൾ അതൊക്കെ താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇത് ഒരു ദിവസം പോലും ഉറങ്ങാൻ കഴിയുന്നില്ല. 20 ദിവസമായിട്ട് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് കർഷകരുടെ. വളരെ പാവപ്പെട്ട കർഷകരാണ് ഈ മേഖലയിലുള്ളത്, ഈ പാടത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അടിയന്തരമായിട്ട് ഇത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ള പല കർഷകരും ആത്മഹത്യയുടെ വക്കിലാണിപ്പം. അപ്പം നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഈ പിന്നെ ഇപ്പം നെല്ല് തൂക്കിക്കഴിയുമ്പോൾ അറിയാം എത്ര കിൻഡൽ ഒരു ഏക്കറിൽ നിന്ന് കിട്ടുമെന്ന്. അപ്പം എല്ലാവരും രണ്ടും രണ്ടരയും കിട്ടുമെന്ന് പറഞ്ഞാൽ സർക്കാർ തന്ന വിത്താണ് വിതച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ പതർക്കോളിൻ്റെ ഇതുണ്ടെന്ന് പറയുന്നു, പതർക്കോൾ അവർ നോക്കിയിട്ട് പതർക്കോളുണ്ടെന്ന് പറയുന്നു. ഇതൊന്നും ഞങ്ങളായിട്ട് ഇതിനകത്ത് എവിടുന്നെങ്കിലും പതിര് കൊണ്ടുവന്ന് നിക്ഷേപിച്ചു വന്നാൽ ഇത് കൊയ്ത്ത് മിഷീൻ്റെ അപാകതയായിരിക്കും, കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഇപ്രാവശ്യം ഉണ്ടാകുന്നതൊക്കെ പറഞ്ഞു കൊയ്ത്ത് മിഷീന്. പക്ഷേ ഇതൊന്നും നടക്കുന്നില്ല. വാക്കുകൾ പത്രവാർത്തകളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നതല്ലാതെ ഈ കാര്യത്തിലൊന്നും ആരും ഇടപെടാറില്ല. പാവപ്പെട്ട ഞങ്ങളുടെ നെഞ്ചത്താണ് ഇതെല്ലാം കയറുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ ഇടപെട്ട് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. അല്ല ഈ പാടത്തെ കൃഷിയൊന്നും ഇനി നടക്കത്തില്ല. രണ്ടാം കൃഷി അടക്കം ചെയ്യണമെന്നും വെച്ച് നിൽക്കുന്നതാണ്. അവരൊന്നും ഇപ്പം വിത്തിന് എഴുതി കൊടുക്കുകയോ ലേലത്തിന് എഴുതി കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് പോവുകയാണ്. ഇപ്പം സമീപ പ്രദേശങ്ങളിൽ പാടങ്ങൾ കൃഷി ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചു ഈ നെല്ലെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ബന്ധപ്പെടണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.